അടുത്ത ചോദ്യം രാജിയുടെയാണ്. രാജി ചോദിക്കും.
അത് കുറച്ചു മുന്നേ ഞാൻ ചോദിക്കാനായിട്ട് വന്നതായിരുന്നേ. എന്താന്ന് ചോദിച്ചാല്, ഈ ചാതുർവർണ്യം എന്ന് പറയുന്ന സംഭവം നമ്മുടെ ഒരു ഗവൺമെന്റ് സിസ്റ്റം ആയിട്ടല്ലായിരുന്നു അന്ന് പ്രവർത്തിച്ചിരുന്നത്.
എന്തായിരുന്നു
അതായത് ഇപ്പം മന്ത്രി, അല്ലെങ്കിൽ താഴെ പിന്നെ കളക്ടർമാര്, ആ ഒരു ലെവലില് ഗവൺമെന്റിന്റെ ഒരു സിസ്റ്റം അല്ലായിരുന്നോ ശരിക്കും ഈ ചാതുർവർണ്യം എന്ന് പറയുന്നത്?
അത്?
അതിന്റെ ഒരു സംശയം.
നോക്കുന്നവരുടെ കാഴ്ചക്കനുസരിച്ചാണ്.
അല്ല, നമ്മൾ പഠിക്കുമ്പോ അങ്ങനെ ആയിരുന്നു പഠിച്ചതെന്ന് എന്റെ തോന്നുന്നു.
അല്ല, അതാ പറഞ്ഞ, അത് നോക്കുന്നവന്റെ പരിഭാഷപ്പെടുത്തിയവന്റെ കാഴ്ചക്കനുസരിച്ചാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരകോശത്തിനകത്ത് ഗവൺമെന്റിനെ കാണാൻ പറ്റുമോ? നരേന്ദ്രമോദിയെ കാണാൻ പറ്റുമോ ശരീരകോശത്തിനകത്ത്?
ഇല്ല ഇല്ല.
അവിടെയും ചാതുർവർണ്യമുണ്ട്, അവിടെയും ഭരണാധികാരിയുമുണ്ട്. അവിടുത്തെ ഗവൺമെന്റ് എന്താണ് എന്നുള്ളത് അത് വെച്ച് മനസ്സിലാക്കണം. നിങ്ങൾ വ്യവസ്ഥാ നിയമത്തെക്കുറിച്ച്, വ്യവസ്ഥാ വിന്യാസത്തെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് മാത്രമേ മനസ്സിലാവുള്ളൂ ഇതെല്ലാം എങ്ങനെയാണ് പ്രകൃതിയിൽ വിന്യസിച്ചിട്ടുള്ളതെന്ന്. അല്ലാതെ മറ്റേ സാധാരണ നമ്മളൊരു കേവല രാഷ്ട്രീയം എന്ന രൂപത്തിലാണ് മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ ചുറ്റുപാടിനോട് ഇടപെടുന്നതിന്റെ വ്യാകരണത്തെയാണ് രാഷ്ട്രീയമെന്ന് നമ്മൾ സാധാരണ രീതിയിൽ വിളിക്കുന്നത്. പക്ഷേ ഏതൊരു വ്യവസ്ഥയും പ്രവർത്തിക്കുന്നതിന് പുറകിലുള്ള നിർദ്ധാരണ സംവിധാനത്തെയാണ് ആത്മീയത എന്ന് പറയുന്നത്. അതുപോലെ രാഷ്ട്രം എന്ന ശരീരത്തിന്റെ പ്രവർത്തന നിർദ്ധാരണത്തെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്, പറയേണ്ടത്. ആ അർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കിയാൽ മാത്രമേ അവിടുത്തെ വ്യാകരണങ്ങളെ നമുക്ക് പിടികിട്ടുകയുള്ളൂ. അത് ആ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കണം. നമ്മളിവിടെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു കാര്യത്തെ, ഇപ്പൊ ചാതുർവർണ്യത്തെ സമൂഹത്തിലെ ആളുകളെ പല തട്ടുകളായി തിരിക്കാൻ അന്നത്തെ ഏതോ നികൃഷ്ടനായ ജന്തു ഉണ്ടാക്കിയ ഒരു സംവിധാനം എന്ന രീതിയിലാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. പ്രകൃതിയുടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമായിട്ട് അതിനെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതേസമയം നമ്മൾ പ്രകൃതിയുടെ ഡിസ്ട്രിബ്യൂഷൻ സംവിധാനമായിട്ട് ഈ എലക്റ്റഡ് ഗവൺമെന്റിനെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്.
എനിക്ക് മനസ്സിലായി.
അതിന് നമുക്ക് തെറ്റൊന്നും തോന്നുന്നില്ല. ഈ രാഷ്ട്ര പാർലമെന്ററി ഡെമോക്രാറ്റിക് സിസ്റ്റത്തെ നമ്മൾ അങ്ങനെ അംഗീകരിക്കുന്നുണ്ട്, ദേശീയതയെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. പണവ്യവസ്ഥയെ അംഗീകരിക്കുന്നുണ്ട്, വളച്ചു കെട്ടാനുള്ള സ്വാതന്ത്ര്യത്തെ നമ്മൾ അംഗീകരിക്കുന്നു. ഇതെല്ലാം സ്വാഭാവികമായിട്ടുള്ളതാണ്. ഇതെല്ലാം പ്രകൃതി നമുക്ക് നൂലെ കെട്ടി ഇറക്കി തന്നതാണ്. ചാതുർവർണ്യം എന്ന സംവിധാനം, അതായത് പല തട്ടുകളായി നിന്നിട്ട് ഇത് പോകുവാനുള്ള പ്രകൃതിയുടെ പ്രവർത്തന ഘടന എന്ന് പറയുന്നത് അത് നമുക്ക് അംഗീകരിക്കാൻ വയ്യ. അത് അംഗീകരിക്കാൻ വയ്യാത്ത ആളുകൾ എന്തിനാണ് നിങ്ങളുടെ മുകളിലുള്ള ഒരു അധികാരിയെ നിങ്ങൾ അംഗീകരിക്കുന്നത്? നിങ്ങൾ പ്രവർത്തിക്കുന്ന കമ്പനി, നിങ്ങൾ പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസിലുള്ള ഒരു ഓഫീസറെ നിങ്ങൾ എങ്ങനെ അംഗീകരിക്കും? ചാതുർവർണ്യം ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിനെ നിഷേധിക്കാൻ കഴിയണ്ടേ? നിങ്ങൾ ഭരണകൂടത്തെ എങ്ങനെ അംഗീകരിക്കും? ജഡ്ജിയെ എങ്ങനെ അംഗീകരിക്കും? നിങ്ങൾ ഈ പാർലമെന്ററി ഡെമോക്രാറ്റിക് സിസ്റ്റത്തിലെ ആ സെൻട്രലൈസ്ഡ് സംവിധാനത്തെ, സെൻട്രലൈസ്ഡ് ഹൈറാർക്കിയെ നിങ്ങൾ എങ്ങനെ അംഗീകരിക്കും? അതൊന്നും അംഗീകരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ചാതുർവർണ്യത്തെ നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ കുടുംബ വ്യവസ്ഥയെ നിങ്ങൾ അംഗീകരിക്കില്ലല്ലോ, അംഗീകരിക്കാൻ പാടില്ലല്ലോ.
അപ്പൊ നമ്മൾ ഈ പറയുന്നത് ഒക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചുള്ള നമ്മുടെ വിശ്വാസങ്ങളാണ്. നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ അങ്ങനെ വിശ്വസിച്ചു പോകും. നമ്മുടെ വിശ്വാസ വ്യവസ്ഥയെ നമുക്ക് ആ സൗകര്യപ്രദമായ രീതിയിൽ അതിനെ കൊണ്ടുപോകുന്നു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് പ്രകൃതി തത്വശാസ്ത്രം അനുസരിച്ച് മനസ്സിലാക്കേണ്ടത്, പ്രകൃതിയിൽ ഇതിനെല്ലാത്തിനും ഒരു വിതരണക്രമമുണ്ട്. അതിന് പ്രകൃതിയിലെ വിതരണക്രമം അനുസരിച്ച് പ്രകൃതിക്ക് ഒരു ജീവനുണ്ട്. പ്രകൃതിക്ക് ഒരു ജീവനില്ല, പ്രകൃതിയിൽ ഒരു ജീവനാണുള്ളത്. ആ ഒരു ജീവന്റെ ഒരു അംശമാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഈ ജീവന് ജീവന്റേതായിട്ടുള്ള പ്രവർത്തന നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ ഇതെല്ലാം എല്ലായിടത്തും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാവും. ഒരു പക്ഷേ വ്യവസ്ഥാ നിയമത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. ഇവിടെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒരുപാട് പേർക്ക് ബോറടിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയാതെ പോയതാണ്. ഞാൻ ഒന്നുകൂടെ പറയാം. പ്രപഞ്ചമെന്ന ഒരു മഹാശരീരം, ജീവനുള്ള മഹാശരീരം, ആ മഹാശരീരത്തിന്റെ അകത്ത് മഹാശരീരമാകുന്ന ആ ഒരു വലിയ കൂടിനകത്ത് കുറെ ഗാലക്സികൾ, ആ ഗാലക്സികളാകുന്ന ഓരോ കൂടിനകത്തും കുറേയേറെ സൗരയൂഥങ്ങൾ, ഓരോ സൗരയൂഥത്തിനകത്തും കുറേയേറെ ഗ്രഹങ്ങൾ, ആ ഓരോ ഗ്രഹത്തിന്റെ അകത്തും കുറേയേറെ ജൈവ സംവിധാനങ്ങൾ, ജൈവാജൈവ സംവിധാനങ്ങൾ, അങ്ങനെയുള്ള ജൈവാജൈവ സംവിധാനങ്ങൾക്കകത്ത് കുറേയേറെ ജീവരാശികൾ, അതിനകത്ത് ഒരു ജീവരാശിയാണ് മനുഷ്യരാശി. മനുഷ്യരാശി എന്ന കൂടിനകത്ത് മനുഷ്യരെന്ന കൂടുണ്ട്. അതായത് നിങ്ങൾ, ഇപ്പൊ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഓരോരുത്തരുണ്ട്, ആ നിങ്ങൾ അവിടെയുണ്ട്. അതിനകത്ത് ആണ് നിങ്ങളുടെ അവയവങ്ങൾ, കയ്യും കാലും ഹൃദയവും ഒക്കെ. അതിനകത്താണ് അവയുടെ കോശങ്ങൾ, അവയുടെ കലകൾ. ആ കോശങ്ങൾക്കകത്താണ് കലകൾ, കലകൾക്കകത്താണ് അതിന്റെ തന്മാത്രകൾ, അതിനകത്താണ് അതിന്റെ മൂലകങ്ങൾ, അതിൻ്റെ അകത്താണ് അതിന്റെ സബാറ്റോമിക കണങ്ങൾ, അതിനകത്താണ് അതിന്റെ കോശങ്ങൾ, അതിന്റെ ക്വാക്കുകൾ, അതിനകത്താണ് അതിനെ അങ്ങനെ ചേർത്ത് നിർത്തുന്ന വിന്യാസങ്ങൾ. ആ ചേർത്ത് നിൽക്കുന്ന വിന്യാസങ്ങൾക്കനുസരിച്ചാണ് അതിനകത്തെ ആന്തരിക ചലനങ്ങൾ. ആ ചലനങ്ങൾക്കനുസരിച്ചാണ് അതിനകത്താണ് ആ ചലനങ്ങൾക്ക് കാരണമാകുന്ന ബോധത്തിന്റെ മറ്റേ സൗകര്യങ്ങൾ. അതിനുമപ്പുറത്താണ് ശുദ്ധമായ ബോധം നിൽക്കുന്നത്. അതിനുമപ്പുറത്തേക്ക് പോകാൻ എനിക്കറിയില്ല. ഇത് എൻ്റെ ചില യാത്രകളിൽ എനിക്ക് ബോധ്യമായ കാര്യങ്ങൾ, എൻ്റെ യുക്തിക്കും എൻ്റെ ബോധത്തിനും ബോധ്യപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇങ്ങനെ ഒരു ക്രമീകരണമുണ്ട്. അതിൽ ആ പ്രപഞ്ചമെന്ന മഹാജീവന്റെ അകത്തകത്തകത്തകത്തകത്ത് പോകുന്നതിലെ ഒരു ഭാഗത്തുള്ള ഈ ജീവനാണ് ഞാനും നിങ്ങളും. ഇവയെ ശരിയാമിതം മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതിനൊരു സ്ഥാനക്രമം ഉണ്ട്, ഇതിനൊരു ഹൈറാർക്കി ഉണ്ട്, പ്രവർത്തനക്രമമുണ്ട്. ആ ക്രമമാണ് ഈ നേരത്തെ പറഞ്ഞ ആ ചാതുർവർണ്യം എന്ന രീതിയിൽ അതിനെ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഈ വ്യവസ്ഥാ നിയമത്തെക്കുറിച്ച് പറഞ്ഞു പഠിപ്പിക്കാൻ അന്ന് മറ്റേ ആൾക്ക്, മറ്റേ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ വ്യവസ്ഥാ നിയമത്തെക്കുറിച്ച് പറയാൻ. അയാളുടെ കഥ ആ ഇപ്പൊ നമ്മുടെ അത് മംഗലശ്ശേരി നീലകണ്ഠന് എഴുതി പിടിപ്പിച്ച ആളുണ്ടല്ലോ, അഭിനയിച്ചത് മോഹൻലാൽ, മംഗലശ്ശേരി നീലകണ്ഠൻ എന്നുള്ള കഥാപാത്രത്തെ എഴുതിയ ആളുണ്ടല്ലോ. അതുപോലെ ഈ മറ്റേ വണ്ടി ഓടിച്ച ആളെ കുറിച്ചൊരു കഥ എഴുതിയ വേറൊരു ആളുണ്ട്. അപ്പൊ അയാൾക്ക് ഇതിങ്ങനെ പറയാൻ അറിയാത്തത് കൊണ്ട് അയാൾക്ക് അറിയുന്ന രീതിയിൽ അതൊരു സാമൂഹ്യ വ്യാഖ്യാനം നടത്തിയതാണ്. ഈ അതിലെ ഒരു ഭാഗമാണ് ഈ ഭഗവത്ഗീത എന്നുള്ള രീതിയിൽ വെളി വന്നിട്ടുള്ളത്. അത് നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മൾ എന്തൊക്കെയാണ്, നമ്മൾ എങ്ങനെയാണ് പ്രകൃതിയുമായി ലയിക്കേണ്ടത്, യോഗത്തിലാകേണ്ടത് എന്നതിനെക്കുറിച്ച് പറയാനാണ് ആ യോഗത്തിന്റെ ഒരു ഗീതകം അന്ന് പാടിയാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നത്. അതിന്റെ ഗീതകം ഉണ്ടാക്കിയത് ശ്രീമദ് ഭഗവത്ഗീത. ഭഗവാനുമായിട്ട് വിശുദ്ധമായ രീതിയിൽ ലയത്തിലാകേണ്ടുന്നതിന്റെ ഗീതം പറഞ്ഞു തന്നത്. അത് പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്രകൃതിയിലെ ക്രമമെന്ന് മനുഷ്യന്റെ രൂപങ്ങൾ വെച്ച് മനുഷ്യന്റെ കുടുംബത്തെയും സംസ്കാരത്തെയും സമൂഹത്തെയും വെച്ചുകൊണ്ട് അത് പറഞ്ഞു. അത് മനസ്സിലാക്കാൻ ഉള്ള വിവരം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് കാര്യം. ആ തലത്തിലേക്ക് നമ്മൾ ഉയരുക എന്നുള്ളതാണ് കാര്യം. അല്ലാതെ അതിനെ നമ്മൾ ഇവിടെ മറ്റേ ബ്രിട്ടീഷുകാർ ഇതിനെയൊക്കെ പട്ടിക തിരിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പട്ടികജാതി പട്ടികവർഗം എന്ന രീതിയിൽ ഇങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. അതാണ് ഈ ചാതുർവർണ്യം എന്നും നമ്മൾ മനസ്സിലാക്കിയാൽ നമ്മളെപ്പോലെയുള്ള പൊട്ടന്മാർ വേറെ ഇല്ലാതാവും. ശരിക്കും പ്രകൃതിയുടെ നിയമങ്ങൾ, ബയോളജിക്കൽ ലോസ് എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ആ ബയോളജി എന്ന് പറയുന്നത് രാസവസ്തുക്കൾ ചേർന്നുണ്ടാക്കിയ ഒരു സംയുക്തമാണ് ശരീരം എന്ന് പറയുന്ന ബയോളജി അല്ല. പ്രകൃതിയിൽ ഈ കാര്യങ്ങളെല്ലാം സമാസമത്തിൽ വന്നു ചേരുന്ന രീതിയിലുള്ള ഒരു വ്യവസ്ഥയായി വന്നത് എങ്ങനെയാണെന്ന് പറയുന്ന ഒരു ബയോളജി ഉണ്ടല്ലോ, പ്രകൃതി ജീവശാസ്ത്രം എന്ന് പറയുന്നത്. ആ പ്രകൃതി ജീവശാസ്ത്രം ഞാനൊരു ഒറ്റ സത്തയല്ല, ഞാനെന്നുള്ളത് ഞാൻ ഭാഗമായിരിക്കുന്ന ആ മഹാവ്യവസ്ഥയുടെ ഒരു പാർട്ടാണ്, അതിന്റെ ഒരു കോശമാണ്, അല്ലെങ്കിൽ ഒരു കലയാണ് എന്നത് മനസ്സിലാക്കുന്ന ഒരു ജീവശാസ്ത്രമുണ്ട്. ആ ജീവശാസ്ത്രത്തിന്റെ സൃഷ്ടിക്കനുസരിച്ച്, ദൃഷ്ടിക്കനുസരിച്ച് ഇതിനൊരു സ്ഥാനക്രമമുണ്ട്. ആ ക്രമത്തിനനുസരിച്ചാണ് ഇത് പ്രവർത്തിക്കുക. ഇത് മനുഷ്യന്റെ തലത്തിൽ നിന്നും വിശദീകരിച്ചതാണ് ആ കഥ. ഇതാണ് എനിക്കതിന് വിശദീകരണമായിട്ട് തരാനുള്ളത്. രാജി, ക്ലിയർ ആയോ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് രാജിയുടെ ചോദ്യത്തിനൊരു ഉത്തരം കിട്ടിയോ?
മനസ്സിലായി മനസ്സിലായി സാറേ. നമ്മുടെ ശരീരത്തെ വെച്ച് നമ്മൾ മീൻ ചെയ്യുകയായിരുന്നു ചെയ്യേണ്ടിരുന്നത്. പക്ഷെ വ്യാഖ്യാനിച്ചു വന്നപ്പം ആ വ്യാഖ്യാനിച്ച വ്യക്തിയുടെ പെർസെപ്ഷനില്, കാഴ്ചപ്പാടിലാണ് വ്യാഖ്യാനിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്.
അല്ല, അവിടെയും വ്യാഖ്യാനിച്ച വ്യക്തിയുടെ പ്രശ്നമല്ലത്.
ആഹ് ഉം,
നമ്മള് അന്ന് അദ്ദേഹത്തിന്റെ അന്നത്തെ അപ്പോഴത്തെ അവിടുത്തെ അനുവാചകർക്കനുസരിച്ചത് പറഞ്ഞു. നിങ്ങൾ ആ സ്ഥാനത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ സാഹചര്യത്തിനും പക്ഷത്തിനും അനുസരിച്ച് എടുക്കാനുള്ള വിവരം നിങ്ങൾക്ക് വേണം.
ഉം,
നിങ്ങളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ ആരോഗ്യത്തിന്റെ കോണ്ടെക്സ്റ്റിൽ ഈ സാധനത്തെ പരിഭാഷണം ചെയ്യാനുള്ള വിവരം നിങ്ങൾക്ക് വേണം.
ഓക്കെ.
ഇത് രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റണം. ഈശ്വരന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ പ്രകൃതിയുടെ കാര്യത്തിലോ കൃഷിയുടെ കാര്യത്തിലോ നിങ്ങൾക്ക് ചാതുർവർണ്യം നോക്കുന്ന സമയത്ത് അവിടെ അത് പ്രയോഗിക്കാൻ പറ്റണം. പക്ഷെ കൃഷി പറയുമ്പോൾ ചാതുർവർണ്യം എങ്ങനെ അവിടെ കാണാൻ കഴിയുമെന്ന് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് കണക്ട് ചെയ്യാൻ അറിയില്ല, സമഗ്രമാക്കാൻ നമുക്ക് അറിയില്ല എന്നാണ് അതിനർത്ഥം.
ഉം, ഉം.
പ്രകൃതിക്ക് ഒരു ശരീരമാണുള്ളത്, ഒരു നിയമമാണുള്ളത്. അതിന്റെ പല ഭാഗത്തും നോക്കുമ്പോൾ പല ശരീരങ്ങളും പല ഭാഗങ്ങളും പല രൂപങ്ങളും പല ഭാവങ്ങളും കണ്ടുവന്ന് വരും. അവയ്ക്കെല്ലാം തന്നെ പല സ്വഭാവങ്ങളും കണ്ടുവന്ന് വരും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. 33 കോടി ദൈവങ്ങളുണ്ടെന്നാണ് പറയുന്നത്, ദേവതകളുണ്ടെന്നാണ് പറയുന്നത്. എന്താണ് ഈ 33 കോടി ദേവതകൾ? നമ്മുടെ അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ഒരു ട്രെയിനർ പറഞ്ഞതുപോലെ ഈ ദേവത എന്ന് പറയുന്നത് എല്ലാം തന്നെ ഓരോ പ്രകൃതി നിയമങ്ങളാണ്. അന്ന് പ്രകൃതി നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാത്തൊരു കാലത്ത് ദേവതയാണെന്ന് പറഞ്ഞു. ഗുരുത്വാകർഷണം ഒരു ദേവതയല്ലേ? ആണ്. ആ ഗുരുത്വാകർഷണം എന്നുള്ളത് കൃത്യമായി പാലിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ മരത്തിന്റെ കസേരയുടെ മുകളിൽ ഇരിക്കാൻ എനിക്ക് കഴിയുന്നത്. അതിലെ ഈ കസേരയുടെ ബലം എന്റെ ശരീരവും തമ്മിൽ ചേർന്ന് പോകുന്ന ഒരു നിയമം പാലിക്കപ്പെടുന്നതുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത് തെറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ, ആ നിയമത്തിലൊരു പാളിച്ച വന്നിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ താഴെ കിടന്നേനെ. അപ്പോ പാലിക്കുന്നതും തെറ്റിക്കുന്നതും ഒക്കെ അനുസരിച്ച് നമ്മളിതിനെ പ്രേതമായും ഭൂതമായും ദേവതയായും ഒക്കെ വ്യാഖ്യാനിക്കും. ഈ വ്യാഖ്യാനിക്കപ്പെടുന്ന കാര്യങ്ങളെല്ലാം പ്രകൃതി നിയമങ്ങളാണ്, പ്രകൃതിയാണ്, പ്രകൃതിയുടെ ബോധമാണ്, പ്രകൃതിയുടെ സജ്ജീകരണങ്ങളാണ്. ആ സജ്ജീകരണത്തിൽ സ്ഥാനക്രമങ്ങളുണ്ട്. ഇത് ശരീരത്തിൽ നോക്കുമ്പോൾ ചാതുർവർണ്യം എന്ന് പറയുന്നത് തല ഇവിടെയും കാലം അവിടെയും നിൽക്കുന്നു, ശരിയാ. കുടുംബത്തിൽ നോക്കുന്ന സമയത്ത് അച്ഛൻ അവിടെയും കുഞ്ഞവിടെയും നിൽക്കുന്നു, അത് ശരിയാ. ഓഫീസിൽ അങ്ങനെ ആണ്. ഇതിനൊക്കെ എതിർപ്പാണെന്ന് അല്ലെങ്കിൽ ഇതെല്ലാം തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന ശാസ്ത്ര വീക്ഷകർ എന്തുകൊണ്ടാണ് അവരുടെ കോർപ്പറേറ്റ് കമ്പനികളിൽ CEOയെ അംഗീകരിക്കുന്നത്, ഈ ഹൈറാർക്കിയെ അംഗീകരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ അതോറിറ്റേറിയൻ സിസ്റ്റത്തെ അവർ അംഗീകരിക്കുന്നത്? ഇവിടെ അതാണ് വർക്ക് ചെയ്യുക. ഇതെല്ലാം പഠിപ്പിക്കുന്നവർ തന്നെ അവരുടെ പരിപാടികൾ നടത്താൻ വേണ്ടി ഇതേ സിസ്റ്റത്തെയാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ തമ്മിൽ തല്ലിക്കുക എന്ന് പറഞ്ഞിട്ട് ചാതുർവർണ്യം നിങ്ങൾക്കെതിരെ ചമയ്ക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുന്നു. ഇതെല്ലാം ഗിമ്മിക്കുകളാണ്. ഇതിന്റെ യഥാർത്ഥ രൂപം പറയുമ്പോൾ ഇതൊന്നുമല്ല കാര്യം, വേറൊന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കും. നമുക്ക് വേണ്ടത് ഈ ജാതിയുടെയും മതത്തിന്റെയും പേര് സ്പർദ്ധ ഉണ്ടാക്കണം എന്നുള്ള അർത്ഥത്തിലല്ല ചാതുർവർണ്ണത്തെ കുറിച്ച് പറഞ്ഞത്. സർവ്വജീവജാലങ്ങളും എന്റെ ശരീരത്തിന്റെ തന്നെ മറ്റൊരു ഭാഗമാണെന്ന് തിരിച്ചറിയാനുള്ള പാകം നമുക്കുണ്ടാവണം. ഒരു സൂക്ഷ്മജീവി പോലും, ഇപ്പൊ നിങ്ങൾ Olympuss ഇന്റെ അകത്തൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് ജീവിക്കുകയാണെങ്കിൽ മനസ്സിലാവും, നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അല്പം ചുടുവെള്ളം എടുത്ത് കളയേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളെ മറ്റേ പാത്രം എടുത്തിട്ട് വെളിയിലേക്ക് നടക്കുമ്പോൾ പുറകെ ഒരാൾ വരും. എന്നിട്ട് അപ്പൊ തന്നെ പറയും, വെളിയിൽ ഒഴിക്കരുതേ, അവിടെ ഇരിക്കട്ടെ, തണുക്കട്ടെ, വെളിയിൽ ഒഴിച്ചാൽ ജീവികൾ ചത്തുപോകുന്നു. നമ്മുടെ കൂടെ വനയാത്രയ്ക്ക് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാൻ പറ്റും, നിങ്ങളുടെ കൈയൊന്ന് ഉയരുന്ന സമയത്ത് 10 കൈകൾ നിങ്ങളുടെ കൈകളെ പിടിച്ച് വലിക്കും. കാരണം നിങ്ങളൊരു ഇല നുള്ളരുതെന്ന് പറയും. നിങ്ങൾ കാട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇവിടെ നിങ്ങളുടെ കാൽപ്പാടുകളല്ലാതെ ഒന്നും ഉപേക്ഷിക്കരുതെന്ന് പറയും. നിങ്ങൾ അവിടുന്ന് ഓർമ്മകളല്ലാതെ മറ്റൊന്നും എടുക്കരുതെന്ന് പറയും. ഇതെല്ലാം അവയുമായി സഹവർത്തിത്വത്തിലായിരിക്കാൻ വേണ്ടിയുള്ള പാഠങ്ങളാണ്.
ഇത് നവഗോത്ര സംസ്കാരം എന്ന രീതിയിൽ നമ്മൾ പഠിപ്പിക്കുന്നതെല്ലാം തന്നെ ഈ അവസ്ഥയെ തിരിച്ചറിയാനുള്ളത്. ആ തിരിച്ചറിയാനുള്ള പല മുഖങ്ങളുള്ളതിലെ ഒരു മുഖം, ഒരു നിയമത്തെ അവർ പറഞ്ഞതാണ്, പഠിപ്പിച്ചതാണ് ചാതുർവർണ്യം എന്ന പേരിൽ. ഒരു മുഖത്തെ, ഒരു ക്ലാസിഫിക്കേഷനെ പഠിപ്പിച്ചതാണ്. അതിനെ ദുർവ്യാഖ്യാനിച്ചിട്ടാണ് ജാതി ചിന്തയുടെ വേറൊരു സാധനമാക്കി ഇവർ അവതരിപ്പിച്ചത്. അതിന്റെ പുറകിൽ പൊളിറ്റിക്സ് ഉണ്ട്. ആ അവതരണത്തിന്റെ പുറകിൽ പൊളിറ്റിക്സ് ഉണ്ട്. നിങ്ങൾ പ്രകൃതിയെ അറിയാതിരിക്കണമെന്നുള്ള പൊളിറ്റിക്സ്. ബ്രാഹ്മണ്യത്തെക്കുറിച്ച് പറയാനില്ല, ബ്രാഹ്മണ്യത്തെ ഞാനും അംഗീകരിക്കുന്നതല്ല. അങ്ങനെ ഒരു സിസ്റ്റത്തെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് Olympuss ഇവിടെ നിലനിന്ന് പോകുന്നത്. പക്ഷേ നമ്മൾ ഈ പറയുന്ന കാര്യത്തിന് ശരീരത്തിനകത്തും കോശത്തിനകത്തും നമ്മൾ കാണുന്ന എല്ലാ വ്യവസ്ഥയിലും ഈ ഹൈറാർക്കി എന്നൊരു സാധനം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കൽ കിട്ടണം, കൃത്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സിസ്റ്റമിക് തിങ്കിങ് എന്താണെന്ന്, വ്യവസ്ഥാ വീക്ഷണം എന്താണെന്ന് മനസ്സിലാക്കണം. ശാസ്ത്രം പഠിക്കണം. ഓക്കെ, ഇതാണ് എൻ്റെ ഉത്തരം രാജി.
ഓക്കെ, thank you സാറേ.